Neyyattinkara Gopan സ്വാമിയുടെ മരണം സ്വാഭാവിക മരണമാണ്, അസ്വാഭാവികത ഒന്നുമില്ല എന്ന് ആരാണ് പറഞ്ഞത്? മീഡിയാസ് തന്നെയാണ് പറഞ്ഞത് അല്ലെ? പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടോ. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കുറച്ച് കറുത്ത പാടുകളുണ്ട്, കുറച്ച് ദിവസങ്ങളോളം ആ സമാധിയിൽ ഇരുന്നത് കൊണ്ട് തന്നെ അത് മർദ്ദനത്തിന്റെ പാടുകളാണോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും കൂടുതലായിട്ട് ആ ഒരു ഫാമിലിയെ അവർ ചോദ്യം ചെയ്യേണ്ടി വരും. ഒരാഴ്ച രണ്ടാഴ്ചയോ പിടിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പൊ ഈ ഒരു ഫോറൻസിക്കിന് അയച്ചു കൊടുത്തിട്ടുള്ളത്. അത് ധൃതി പിടിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നൊക്കെ അവർ പറയുന്നു. ഒരു കാരണവശാലും അതിന്റെ ആവശ്യമില്ല എന്ന് എൻ്റെ ഒരു അഭിപ്രായം. ഇദ്ദേഹത്തിനെ കാണാനില്ല എന്നുള്ളൊരു കാര്യം, അദ്ദേഹത്തിന് അതിനുള്ളിൽ അടക്കി എന്നുള്ളൊരു കാര്യവും, അതോട് കൂടിയിട്ട് ആ ഒരു സംഭവം ഏകദേശം തീരുമാനമായി. ഇനി അടുത്തത് അദ്ദേഹത്തിന്റെ മരണകാരണം അറിയുക എന്നുള്ളതാണ് അല്ലെ? ഇപ്പോ ഈ ഒരു സമാധിയിൽ നിന്നും അദ്ദേഹത്തിന് എടുത്തതും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കുഴപ്പമൊന്നുമില്ല, അസ്വാഭാവിക മരണമൊന്നുമല്ല, സ്വാഭാവിക മരണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, പിന്തുണ കൊടുത്തോളൂ, കുഴപ്പമുള്ളൊന്നല്ല. നാളെ നടക്കുന്ന മഹാസമാധി പരിപാടിയിൽ പങ്കെടുത്തോളൂ, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് ഇതിലെന്ത് സംഭവിച്ചു എന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒരു ധാരണയില്ല. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഈ ഒരു വോയിസ് ഒന്ന് കേട്ടോക്കെ.
എക്സ്ഹുമേഷൻ നടത്തി, ബോഡി കണ്ടെത്തി, പോസ്റ്റ്മോർട്ടം നടത്തി. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമായിട്ട് കണ്ടെത്തിയിട്ടില്ല. ഇല്ല, പ്രത്യേക പ്രാഥമിക നിഗമനത്തിലൊന്നും എത്തിയിട്ടില്ല. ചോദ്യം ചെയ്യും, അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യും. നിലവിൽ അത് പറയാൻ പറ്റില്ല, അത് റിസൾട്ട് കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ. അത് എത്ര ദിവസം എന്നറിയില്ല. ആ അവിടെ നിന്ന് റിസൾട്ട് കിട്ടാൻ സ്വാഭാവികമായിട്ടുള്ള സമയമെടുക്കും. മാക്സിമം നേരത്തെ തരാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട്. F S L forensic science laboratory പരിശോധിക്കുന്നുണ്ട്, കെമിക്കൽ അനാലിസിസ് നടത്തുന്നുണ്ട്, പിന്നെ ഹിസ്റ്റോപത്തോളജിക്കൽ റിപ്പോർട്ട് വേണം.
ഓക്കെ, ഇദ്ദേഹത്തിന് അവിടെ ഇരുത്തുന്ന സമയത്ത് ഇരുത്തിയ സമയത്ത് ജീവനുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അതിലേക്ക് ഏകദേശം കണക്ട് ചെയ്യുന്ന ഒരു വാദം അവരുടെ അമ്മ പറയുന്ന ഒരു ക്ലിപ്പ് ഇതിലുണ്ട്, ഞാൻ അതിൽ കേൾപ്പിച്ചു തരാം. അതിനു മുന്നേ എന്താണ് ശരിക്കും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇനി ചെയ്യാൻ പോകുന്നത് എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്ത് സംഭവിച്ചു എന്ന് എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയണമെന്ന് ആഗ്രഹമുണ്ട്. ആ ഫാമിലി ആ ഒരു വാദത്തോട് ഉറച്ചു നിൽക്കുന്നു. വി എച്ച് പി എന്ന് പറയുന്ന സംഘടനയും ആ ഒരു പറയുന്ന അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് കറക്റ്റ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. കൃത്യമായിട്ട് അറിയേണ്ടത് നമ്മുടെ കടമയാണ്. ഒന്ന് കേട്ടു നോക്കാം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ചില നിഗമനങ്ങൾ കൂടി വിശദ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അതിലൊന്ന് ഈ ഭസ്മവും മറ്റു കാര്യങ്ങളുമൊക്കെ വിതറിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ വിതറിയാണ് ഈ മൃതദേഹം അടക്കം ചെയ്തിരുന്നത്. ഏതെങ്കിലും വിധത്തിലുള്ള ഭസ്മം ഉള്ളിൽ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ പോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില സംശയങ്ങളുണ്ട്. അത് ഏതെങ്കിലും വിധത്തിൽ മരണകാരണമായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്വാസകോശത്തിൽ നിന്നുള്ള സാമ്പിളുകൾ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ചില കരുവാളിച്ച പാടുകളും മറ്റുമൊക്കെ അദ്ദേഹത്തിന്റെ തലയിലും മറ്റുമൊക്കെ ഉണ്ട്. അത് ഏതെങ്കിലും വിധത്തിലുള്ള പരുക്കാണോ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദ പരിശോധനയ്ക്ക് വേണ്ടി അതിന്റെ സാമ്പിളുകളും അയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ, തുറന്ന സമയത്ത് വാ തുറന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിനെ പല രീതിയിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ശ്വാസം മുട്ടി വാ തുറന്നതാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. എന്തായാലും പല ആളുകളും ഇപ്പം റിപ്പോർട്ടിൽ പ്രകാരം ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിരുന്നത്, ശ്വാസകോശത്തിൽ ഭസ്മം ഉണ്ടായിരുന്നില്ല എന്ന കാര്യം. പക്ഷെ അത് സ്ഥിരീകരിച്ചിട്ട് പോലുമില്ല.
അപ്പൊ ആരാണ് ഇത്തരം നുണകൾ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ നമുക്കതിനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ പോലീസുകാരൻ പറയുന്നതാണ് അന്വേഷണ ഭാഗമായിട്ട് അത് ഫോറൻസിക് അയച്ചിട്ടുള്ളൂ, ശ്വാസകോശ ആ ഭാഗത്തുള്ള സ്രവങ്ങൾ അയച്ചു കൊടുത്തിട്ടുള്ളൂ, ശരീരത്തിൽ പാടുകളുണ്ട്, കറുത്ത പാടുകളുണ്ട്, അതെന്താണെന്ന് കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അത് വീണ്ടും പരിശോധിക്കേണ്ടി വരുമോ എന്നുള്ളൊരു സംശയത്തിൽ നിൽക്കുന്നു, വീട്ടുകാരെ ചോദ്യം ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷെ അപ്പോളത്തിന് ഇവിടെ ആളുകൾ കാള പറ്റുമെന്ന് കേൾക്കുമ്പോഴത്തേന് കയറെടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെയുള്ള നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരും ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രൂശിച്ചോണ്ടിരിക്കുക. ഇവിടെ നിയമത്തിന്റെ മുന്നിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇവിടെ ആ ഒരു ആചാരമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വർഗീയ ലഹള ഉണ്ടാകാനുള്ള ശ്രമം നടത്തുന്നതിനെ കുറിച്ചിട്ടൊന്നും ആർക്കൊന്നും പറയാനില്ല. ഇപ്പൊ വീഡിയോ ചെയ്ത ആരാ? മീഡിയാസും കുറ്റക്കാരായി, കംപ്ലൈന്റ് കൊടുത്ത ആളുകളും കുറ്റക്കാരായി. അടിപൊളി.
എന്തെങ്കിലും വിധത്തിലുള്ള വിഷം വിഷാംശം ശരീരത്തിൽ കടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധന നടത്തുന്നത്. അത് രാസപരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ആന്തരാവയവങ്ങളുടെ സാമ്പിളുകളാണ് എടുത്ത് പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരാഴ്ചയോളം സമയമെടുക്കുന്ന പരിശോധനകളാണ്, ഒരാഴ്ചയിലും കൂടുതലൊക്കെ നീളാറുണ്ട്. പക്ഷേ വളരെ വിവാദമായ ഒരു കേസായതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഫലം ലഭ്യമാക്കണം എന്നുള്ളതാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇനി ധൃതിയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആളുകളുടെ ആവശ്യം അദ്ദേഹത്തിനെ കണ്ടെത്തുക എന്നുള്ളത് കണ്ടെത്തി. രണ്ടാമത്തെ ആവശ്യം ഇനി നിയമപരമായിട്ടുള്ള മറ്റൊരു കാര്യം കാര്യമാണ് അദ്ദേഹത്തിന്റെ മരണം എങ്ങനെ സംഭവിച്ചു എന്നുള്ളത്. ഇത് കണ്ടെത്താൻ ഭയങ്കര പ്രയാസമാകുമെന്നൊക്കെയാണ് പല ആളുകളും പറയുന്നത്. ഒരു ഫോറൻസിക് സർജന്റെ ഒരു ക്ലിപ്പ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടെത്താൻ പ്രയാസമായിരിക്കും എന്നുള്ളത്. ഓക്കെ, ഇവിടെ ആ ഒരു ശ്വാസകോശ ഭാഗങ്ങളിൽ ഭസ്മത്തിന്റെ ഒരംശമുണ്ടെങ്കിൽ അവർ കുടുങ്ങിപ്പോവും. ഒരാൾ ജീവിച്ചിരിക്കുന്നതിനുള്ള ആകെ ഇനി കുറച്ച് തെളിവുകളേ ഉള്ളൂ. ഒന്ന് ശരീരത്തിൽ അയാൾ ഭക്ഷണം കഴിച്ചതിന്റെ ഭാഗമായി ബന്ധപ്പെട്ടുള്ളതും അയാൾക്ക് എന്തെങ്കിലും വിഷം കൊടുത്തോ എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ടുള്ളതും. അടുത്തത് ഏറ്റവും നിർണായകമായിട്ടുള്ളതാണ് ഒരാൾ അതിനുള്ളിൽ ശ്വാസം മുട്ടി ഇരുന്നതാണോ അങ്ങനെ മരിച്ചതാണോ എന്ന് അറിയണം. തലയിലെ അവിടെ ഇവിടെയൊക്കെ കറുത്ത പാടുകളുണ്ട് എന്നുള്ളതും അതും അറിയണം. ഇനി ഇദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം പല ആളുകളും പറയുന്നു. പക്ഷെ ഇവരുടെ ആ ഭാര്യ പറഞ്ഞ ഒരു ക്ലിപ്പ് ഉണ്ട്, അതൊന്നും കൂടി നിങ്ങളൊന്ന് ഒന്ന് കേൾക്കണം.
ഇവർക്ക് ക്ഷീണങ്ങളും ബുദ്ധിമുട്ടും പ്രായം ചെന്നില്ലേ. അപ്പോൾ ആ ഡോക്ടർ ശരീരം ഫുള്ളാ ടെസ്റ്റ് ചെയ്ത് ട്യൂബെല്ലാം ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ ആവശ്യങ്ങളൊക്കെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ്. അപ്പോൾ അങ്ങേരിക്ക് ഒന്ന് സ്ഥിരമായിട്ട് മരണം വരെ ആ പേപ്പർ ഇവിടെ ഉണ്ട് റെക്കോർഡ്, മരണം വരെ കഴിക്കത്തക്ക ഗുളിക. അങ്ങനെ ഈ ഗുളികയും ഇൻസുലിനും വച്ച് ഇവിടെ നിന്ന് മോ മോനും അച്ഛനുമായിട്ട് വീണ്ടും ഈ ഇപ്പം സമാധി ഇരിക്കുന്ന സ്ഥലത്ത് അത് നമ്മൾ കൃഷി പീഠമായിട്ടാണ് മോനും അച്ഛനും കൂടെ ശരിയാക്കി. അതിൽ പേരുണ്ട്, ഡേറ്റുണ്ട്. അവർ രണ്ടുപേരും കാപ്പിയും കുടിച്ചുകൊണ്ട് പോയി. അപ്പം മണി പതിനൊന്നര ആയില്ല, അതിന് മുമ്പാണ് അവർ മോൻ കണ്ടത്. വയറിൻ്റെ ഭാഗത്ത് ഇങ്ങനെ മേലോട്ട് ശ്വാസം പിടിച്ച് ശ്വാസം പിടിച്ച് ഇവരിയ്ക്കുന്നത് മോൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ആ സമയം അവിടെ ഞാൻ അപ്പോഴില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യണമെന്ന് മോൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഈ പോറ്റി മോനാണ്. അപ്പോൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പം ഇങ്ങനെ ശ്വാസങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് പയ്യെ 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 അപ്പം മേളിലോട്ട് വന്നപ്പം മോൻ കൂടുതൽ അവിടെ തന്നെ നിന്ന്. അങ്ങനെ മോൻ നിന്നപ്പം കറക്റ്റാ ആ സമാധിയിലെ എല്ലാ അച്ഛൻ മോന് പറഞ്ഞു സമാധി ആവുമ്പോഴും സമ ജീവൽ സമാധി ആവുമ്പോഴേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ അതേപടി ആ അതിൻ്റെ ഇത് വന്ന് ഇങ്ങനെ ഇങ്ങനെ കിഴക്കോട്ട് ഇങ്ങനെ അങ്ങോട്ടാണ് ഇത് ഇത് കിഴക്കോട്ടാണ് ഇരിക്കുന്നത് കേട്ടാ. ഞാൻ അമ്മ അങ്ങനെ ഉറപ്പിച്ചില്ല എങ്കിലും അമ്മ സമാധി ആയെന്നാണ് തോന്നുന്നത്. അമ്മ ഓടി വന്ന്.
അമ്മ സമാധിയായെന്നാണ് തോന്നുന്നത്, അമ്മ ഓടി വരൂ എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. അയാളെ അങ്ങോട്ട് കൊണ്ടുപോയി അവിടെ ഇരുന്ന് ആള് ഇങ്ങനെ ശ്വാസം എടുത്ത് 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 മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അദ്ദേഹം ചിലപ്പോ എന്തെങ്കിലും ആവട്ടെ, എന്തോ ആവട്ടെ, വിശ്വാസങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറെ ആളുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു രണ്ട് ദിവസം മുമ്പൊന്നും ഇതൊന്നായിരുന്നില്ല, കാര്യങ്ങളൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. ഇവരുടെ വിശ്വാസത്തിലേക്ക് ലയിച്ചുകൊണ്ട് ആളുകളുടെ സംഭാഷണങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, തെളിയിക്കേണ്ടത് പോലീസുകാരുടെ കടമയാണ്. അവർ കൃത്യമായി ആ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കംപ്ലൈന്റ് കൊടുത്ത ആളുകളെ ഇങ്ങനെ ക്രൂശിക്കുന്നത് ശരിയൊന്നുമല്ല. അവർ പറയുന്ന വാക്കുകളല്ലേ തെറ്റായിട്ടുണ്ടായിരുന്നത്. ഇപ്പോ ആ ഒരു തന്ത്രി എന്ന് പറയുന്ന മകൻ, അയാൾ എവിടെ? അയാളെ പിന്നെ കണ്ടിട്ട് പോലില്ല. ആളാണ് നേരിട്ട് കാര്യങ്ങൾ കണ്ടിട്ടുള്ളത്. മരിച്ചു എന്നല്ല, മരിക്കില്ല, സമാധിയായി എന്ന് പറയുന്ന സാധനം, ആ ഒരു സംഭവം കണ്ടിട്ടുള്ളത് അയാളാ. അയാളെ പിന്നെ കണ്ടിട്ടില്ല. ഇതിലെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആദ്യം പെടാൻ പോകുന്ന മനുഷ്യൻ അയാൾ തന്നെയാണ്. ശ്വാസകോശത്തിൽ നിന്നും ഒരു തുള്ളി ഒരു തുള്ളി ഭസ്മത്തിന്റെ കണ്ടന്റ് കിട്ടിയാൽ കഴിഞ്ഞു കഥ, കഥ മാറി. കാരണം ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ചെയ്തത് എന്നുള്ളതിന്റെ ഒരു തെളിവ് അത് മാത്രമാണ്. ഇനി മറ്റുള്ള കാര്യങ്ങൾ പോലീസുകാർ അന്വേഷിക്കട്ടെ. അതിന് മുന്നേ തന്നെ ഇത് സാധാരണ മരണമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒക്കെ ഘട്ടങ്ങളായിട്ട് തന്നെ നടക്കട്ടെ, എല്ലാ ഘട്ടങ്ങളായിട്ട് നടക്കട്ടെ. നാളത്തെ പരിപാടി നടക്കട്ടെ. അത്രയും ജനങ്ങൾ അറിയിച്ചല്ലോ, അത്രയും ജനങ്ങൾ അറിയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് നടക്കട്ടെ, അത്ര തന്നെ. അതിന് കൂടുതലായിട്ടൊന്നുമില്ല. പോലീസുകാരൻ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും എന്ന് കരുതുന്നു. വേറെ ഒന്നും പറയുന്നില്ല. നമുക്ക് അപ്ഡേഷൻ വരുമ്പോൾ നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep Edappal സൈനിങ് ഓഫ്.